ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലും പിറന്നാലുള്ള ആ നക്ഷത്രഫലം ആദ്യം നമുക്ക് പഠിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്ന് നക്ഷത്രങ്ങളിലും ജനിച്ചാലുള്ള ആ ജാതകർക്കുണ്ടാകുന്ന സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു അഭ്യർത്ഥന, ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അനുഭവത്തിൽ ഉണ്ടായിരിക്കണമെന്നില്ല, ജാതകം കൂടി നോക്കണം. എങ്കിലും ആ നക്ഷത്രത്തെ സംബന്ധിക്കുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നക്ഷത്രങ്ങളിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി, അല്ലേ? ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആൺകുട്ടികളിൽ പൊതുവെ ഒരു ആൺമക്കളിൽ മൂത്തതായിരിക്കും. ഇപ്പോ ആൺകുട്ടിയാണ്, നക്ഷത്രം അശ്വതിയാണെങ്കിൽ അമ്മയുടെ മക്കളില് ആൺമക്കളിൽ മൂത്തായിരിക്കും, മൂത്ത ചേച്ചി ഉണ്ടായിരിക്കും, ആൺമക്കളിൽ മൂത്ത ആളായിരിക്കും. ഇനി പെൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളിൽ മൂത്ത പെൺകുട്ടിയായിരിക്കും. ഇത് അശ്വതി നാളിൽ കാണുന്ന ഒരു പൊതുവെയുള്ള ഒരു ലക്ഷണമാണ്. അശ്വതി നാളില് ജനിച്ചിട്ടുള്ളവർക്ക് പൊതുവെ ബുദ്ധിയും സൗന്ദര്യവും ദീർഘായുസ്സും ശാന്ത സ്വഭാവവും കണ്ടുവരാറുണ്ട്. അശ്വതി നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ സാമാന്യമായിട്ടുള്ള ബുദ്ധി, സൗന്ദര്യം, ദീർഘായുസ്, ശാന്ത സ്വഭാവം ഇതൊക്കെ അശ്വതി നാളുകാർക്ക് കണ്ടുവരുന്ന ചില സ്വഭാവ സവിശേഷതകളാണ്. അതേസമയം അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് ചിലർ ഒരു നിർബന്ധ ബുദ്ധി കണ്ടുവരാറുണ്ട്. അതായത് താൻ പറഞ്ഞതാണ് ശരി എന്ന് സമർത്ഥിക്കുക, അല്ലെങ്കിൽ താൻ പറഞ്ഞതാണ് നടക്കേണ്ടത്, അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഈ അശ്വതി നാളുകാർക്ക് പൊതുവെ കണ്ടുവരാറുള്ളൊരു കാര്യമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബക്കാരുടെ ഒരു അപ്രീതിക്കത് കാരണമാകുക. കുടുംബക്കാർ മാത്രമല്ല, സുഹൃത്തുക്കളുടെ ഇടയിലോ ഒക്കെ ഒരു അപ്രീതി അവർക്ക് ഉണ്ടായിരിക്കും അശ്വതികാർക്ക്. എന്തുകൊണ്ട് വെച്ചാൽ ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്, മറ്റുള്ളവരെ പോലെ ഒരു നിർബന്ധ ബുദ്ധി, താൻ പറഞ്ഞതാണ് ശരി എന്ന് പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ താൻ വിചാരിച്ച കാര്യം നടക്കണം. അങ്ങനെ വരുന്ന സമയത്ത് അത് കുടുംബത്തിനകത്തും സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ചെറിയ ക്രാഷ് ഉണ്ടാക്കും. ഇതാണ് അപ്രീതി ഉണ്ടാക്കുക പറയാൻ കാര്യം.
അതേസമയം പൊതുവെ നല്ല വിദ്യാഭ്യാസം ലഭിക്കും. ഇപ്പോ നക്ഷത്രം അശ്വതിയാണ്, എൻ്റെ വിദ്യാഭ്യാസം നാലാം ക്ലാസ്സേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ആദ്യം മനസ്സിലാക്കേണ്ടത് അശ്വതി നാളിൽ പിറന്ന ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും. അവിടെ ജാതകം കൊണ്ട് നോക്കണം. ഇപ്പൊ വിദ്യാഭ്യാസം ജാതകം കൊണ്ട് വിദ്യാഭാവം എങ്ങനെയാണ് നിൽക്കുന്നത് കൂടി നോക്കണം. രണ്ടും കൂടി കമ്പയർ വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ അശ്വതി നാളിൽ ജനിച്ചുകൊണ്ട് മാത്രം വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല, ജാതകം കൂടി നോക്കിയിട്ട് വേണം ഫലം പറയാനായിട്ട്. അപ്പൊ ജാതകത്തിൽ വിദ്യാഭാ വിദ്യാഭാവം നല്ല ഗുണമായിട്ട് കാണുന്നുണ്ട്. നക്ഷത്രം അശ്വതിയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല വിദ്യാഭ്യാസം പറയും. അതാണ് ആദ്യം നമ്മൾ ജാതകം ഫലം പരിശോധിക്കുമ്പോഴായിട്ട് ആദ്യം നമ്മൾ ഗ്രഹനില ഒന്ന് നിരീക്ഷിക്കാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ നക്ഷത്രഫലം പറയുന്ന സമയത്ത് ആ ഗ്രഹനിലയുള്ള കാര്യങ്ങൾ നമ്മളൊപ്പം നമ്മുടെ മനസ്സിലേക്ക് വരണം. മനസ്സിലായി? അപ്പോൾ അശ്വതി നാളുകാർക്ക് പൊതുവെ വിദ്യാഭ്യാസം ഉണ്ടാകാറുണ്ട്. സോ സാധാരണ നിലയ്ക്ക് അശ്വതി നക്ഷത്രത്തിലാണെങ്കിൽ ആ ഗ്രഹനിലയും ഏകദേശം വിദ്യയ്ക്ക് അനുകൂലമായിട്ട് ഗ്രഹനില ആയിരിക്കും മിക്കവർക്കും. നമ്മൾ ഇതുവരെ നോക്കി കൊടുത്തിട്ടുള്ള ജാതകക്കാരുടെ അശ്വനാളുകാർക്കൊക്കെ സാമാന്യ വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ് പൊതുവെ ഉള്ളത്. അതുകൊണ്ട് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും. സാമ്പത്തിക സ്ഥിതി മാത്രം അല്പം ഒന്ന് കുറവായിരിക്കും. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഫിനാൻഷ്യലി നോക്കുന്ന സമയത്ത് അശ്വതി നാളുകാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നത് കണ്ടിട്ടുണ്ട്. ഇനി അശ്വതി നാളുകാരായിട്ടുള്ള പുരുഷന്മാർ, നക്ഷത്രം അശ്വതിയാണ് പുരുഷനാണെങ്കിൽ ചിലർക്ക് മദ്യപാനശീലം കാണാറുണ്ട്. മദ്യപാനശീലം കാണാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ജാതകത്തില് ചന്ദ്രന്റെ ബലഹീനത, ചന്ദ്രന്റെ കൂടെ രാഹുവോ കേതുവോ ഗുളികനോ ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പുരുഷജാതകമാണ്, നക്ഷത്രം അശ്വതിയാണെങ്കിൽ മദ്യപാനശീലം കാണാറുണ്ട്. അതേസമയം നക്ഷത്രം അശ്വതിയാണ്, പക്ഷെ ചന്ദ്രനൊരു ബലമൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടഭാവത്തിലാണ് ബലമൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ദോഷം പറയാൻ സാധിക്കും ഇല്ല. അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ, അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്തിക ജീവിതം സുഖകരമായി, നല്ല ദാമ്പത്തിക ജീവിതം ഉള്ളവരായിരിക്കും. അതായത് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ. ഇപ്പോൾ അശ്വതി നാളിലാണ് ജനനമെങ്കിൽ ചന്ദ്രൻ എവിടെയായിരിക്കും? മേടത്തിലായിരിക്കും അല്ലേ? ചന്ദ്രൻ മേടത്തിലായിരിക്കും. പക്ഷെ ആ മേടം രാശി എന്നുള്ളത് ഇഷ്ടഭാവമായിട്ട് വരണം. അതാണ് ബലം എന്ന് പറയാൻ കാരണം, ഇഷ്ടഭാവമായിട്ട് വരണം. ഇപ്പോ ചന്ദ്രൻ മേടത്തിലാണ്, അതാണ് അശ്വതി വരുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമാണല്ലോ ആ നക്ഷത്രമായിട്ട് പറയും. അപ്പൊ അപ്പൊ അശ്വതി ആണെങ്കിൽ ചന്ദ്രൻ എവിടെയായിരിക്കും? മേടത്തിലായിരിക്കും. പക്ഷേ അത് പന്ത്രണ്ടാം ഭാവമാണെങ്കിൽ ദോഷമാണ്. അതായത് ചന്ദ്രന് സ്ഥാനബലം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അരിഷ്ടസ്ഥാനമാണ്, അത് കറുത്ത ഭാവമൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചന്ദ്രന്റെ ഫലം ഒന്ന് കുറയും. അപ്പൊ ചന്ദ്രന്റെ ഫലം ഉണ്ടെങ്കിൽ സ്ത്രീ ജാതകമാണെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടായിരിക്കും. അതേസമയം അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് ജാതകത്തിൽ ചൊവ്വ ബലഹീനായിട്ട് അല്ലെങ്കിൽ ചൊവ്വ പിഴച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ദുഷ്പേര് കേൾക്കാൻ ഇടയുണ്ട്. ഇപ്പൊ സ്ത്രീജാതക്കാർക്ക് അശ്വതി നക്ഷത്രം നല്ലതാണ്, നല്ല ദാമ്പത്യ ജീവിതമായിരിക്കും എങ്കിൽ കൂടിയിട്ട് നമ്മൾ ആ ജാതകം സ്ത്രീജാതകമാണ്, നക്ഷത്രം അശ്വതിയാണെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്യണം? ചൊവ്വ നോക്കണം. ചൊവ്വ അരിഷ്ടസ്ഥാനത്താണ് അല്ലെങ്കിൽ ഏഴാം ഭാവത്തിലെ ദുസ്ഥാനത്ത് ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഒപ്പം ദുഷ്പേരും കേൾക്കാൻ ഇടയുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി നിങ്ങൾ നക്ഷത്രം ഏതാണ് നോക്കുക. അശ്വതിയാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങൾ എത്രത്തോളം അനുഭവത്തിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത നക്ഷത്രമാണ് ഭരണി. ഭരണി നാളിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് പൊതുവെ സുഖവും മാന്യതയും ദീർഘായുസൊക്കെ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല നല്ല ധൈര്യം, ഒരു ധീര സ്വഭാവം ഇതൊക്കെ ഉണ്ടായിരിക്കും. ഭരണി നാളിൽ ജനിച്ചിട്ടുള്ള പുരുഷന്മാർക്ക് പൊതുവെ കണ്ടിട്ടുള്ള ഒരു സ്വഭാവം എന്ന് വെച്ചാൽ കുറച്ച് സ്ത്രീ ശക്തി കൂടുതലാണ്. പുരുഷന്മാർ സ്ത്രീ ശക്തി കൂടുതലാണ്. അപ്പോ ഇത് പറയുന്നതിന് മുമ്പ് നക്ഷത്രം ഭരണിയാണ്, പുരുഷനാണ്. അപ്പോ സ്ത്രീ ശക്തി കൂടുമെന്ന് പറയുന്ന സമയത്ത് ഈ കാമവികാരത്തിനൊക്കെ കാരണം ആരാണ്? ശുക്രനാണല്ലേ. അപ്പൊ ശുക്രൻ ചൊവ്വാക്ഷേത്രത്തിലോ ശനിക്ഷേത്രത്തിലോ നിൽക്കുന്നുണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ ഈ പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും അനുഭവം. അതേസമയം ശുക്രൻ ശുഭക്ഷേത്രത്തില് ബലവാനായിട്ട് നിൽക്കുന്നത് പുരുഷനാണ്, നക്ഷത്രം ഭരണിയാണെങ്കിൽ അമിതമായിട്ടുള്ള സ്ത്രീ ശക്തി പറയാനായിട്ട് സാധിക്കില്ല. അപ്പോ ഭരണിനാളിൽ ജനിച്ചിട്ടുള്ള പുരുഷന്മാർക്ക് അല്പം സ്ത്രീ ശക്തി കൂടുന്ന സമയത്ത് ശുക്രന് പാപഗ്രഹ ബന്ധം ഉണ്ടോ എന്ന് കൂടി നോക്കിയിട്ട് വേണം ഫലം പറയാനായിട്ട്. മാത്രമല്ല ഈ ഭരണി നാളുകാർ സ്ത്രീയായാലും പുരുഷനായാലും മക്കളുണ്ടാകുന്ന സമയത്ത് പെൺമക്കൾ കുറവായിരിക്കും, ആൺമക്കളായിരിക്കും കൂടുതൽ, പെൺമക്കൾ പൊതുവെ കുറവായിരിക്കും. ഈ ഭരണി നാളുകാർക്ക് കാണുന്ന ഒരു പൊതു സ്വഭാവം എന്ന് വെച്ചാൽ ഏതൊരു കാര്യത്തിന്റെ ഏതൊരു കാര്യത്തിന്റെയും ആദ്യം ചിന്തിക്കുന്നത് അതിന്റെ മറുവശം ആദ്യം ചിന്തിക്കും. അതും ഒരു കണക്ക് നല്ല കാര്യമാണ്. കാരണം വീണ്ടും വിചാരം എന്നാ പറയും. ഒരു കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പ് ആദ്യം അതുകൊണ്ടുള്ള ദോഷഫലം എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ആദ്യം ഭരണ ഭരണനാളുകാർ ചിന്തിക്കുക. അതൊരു നല്ല കാര്യമാണ്. സത്യവാനായിരിക്കും, അതായത് അധാർമികമായിട്ടുള്ള പ്രവർത്തികൾക്കൊന്നും താല്പര്യം കാണിക്കില്ല, നേരായ മാർഗത്തിലൂടെ കാര്യങ്ങൾ ചെയ്യും. ഈ ഭരണിനാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്യ സുഖം കുറച്ച് കുറവായിരിക്കും. ഭരണിനാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്യ സുഖം കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ നക്ഷത്രം ഭരണിയാണ്, സ്ത്രീ നക്ഷത്രമാണെങ്കിൽ ദാമ്പത്യ സുഖം കുറവായിരിക്കും എന്ന് ആദ്യമേ തന്നെ പറയുന്നതിന് മുമ്പായിട്ട് ആ ആ ജാതകം കൊണ്ട് ഏഴാം ഭാവം നോക്കണം. ഏഴാം ഭാവം ഏഴാം ഭാവത്തിൽ ആര് നിൽക്കുന്നു, ഏഴാം ഭാവത്തിന്റെ കാരകനാരാണ്, ആ ഗ്രഹം എങ്ങനെ നിൽക്കുന്നു, ഇതൊക്കെ നോക്കി നമ്മൾ ഏഴാം ഭാവത്തെ ദോഷം കാണുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫലം അച്ചട്ടായിരിക്കും. അതേസമയം സ്ത്രീജാതകമാണ്, നക്ഷത്രം ഭരണിയാണ്, നമ്മൾ പറഞ്ഞു ദാമ്പത്യ സുഖം കുറവായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞാൽ നേരെ ചിലപ്പോൾ ഓപ്പോസിറ്റ് ഫലം. കാരണം അവിടെ ശുക്രനും ഏഴാം ഭാവം നല്ല ഫലം ഉണ്ടാകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നല്ല ദാമ്പത്യമായിരിക്കും. ഇനി കാർത്തിക നോക്കാം. മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. ഈ കാർത്തിക നാളിൽ ജനിച്ച ആളുകൾ പൊതുവെ അവരുടെ ഒരു ശാരീരിക പ്രകൃതി നന്നായിരിക്കും. നല്ലൊരു ശാരീര പ്രവർത്തിയോട് കൂടി ശാരീരിക പ്രകൃതിയോട് കൂടിയിട്ടുള്ളവരായിരിക്കും.
ഈ കാർത്തിക നാളുകാർ. അത് മാത്രമല്ല, സംഭാഷണപ്രിയരാണ്. അതായത് എപ്പോഴും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാർത്തിക നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ക്യൂ നിൽക്കുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ പുറകിലുള്ള ആൾ അല്ലെങ്കിൽ ബസ്സിലാണെങ്കിൽ അടുത്തേക്ക് ആളോട് വെറുതെ കുശലം പറയാം, ആ എവിടെ നിന്നാണ്, എന്താണ് പേര്, എന്ത് ചെയ്യുന്നു, വെറുതെ പരിചയപ്പെടും. പൊതുവെ ഈ സംഭാഷണപ്രിയരാണ് ഈ പൊതുവെ ഈ കാർത്തിക നാളുകാർ. മാത്രമല്ല, കാർത്തിക നാളുകാർക്ക് അത് സ്ത്രീയായും പുരുഷനായാലും അവർക്ക് സഹോദരൻ കുറവായിരിക്കും. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഒരു സഹോദരൻ ഉണ്ടാവും. സഹോദര സഹോദരൻ കുറവായിരിക്കും പൊതുവെ. ഈ മറ്റുള്ളവരൊക്കെ ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് സഹായിക്കാനൊക്കെ വലിയ താല്പര്യമാണ്. അത് പരോപകാരം ചെയ്യാൻ വലിയ ഇഷ്ടമാണ് ഈ കാർത്തിക നാളുകാർ. ആരെന്താവശ്യപ്പെട്ടാലും തന്നാലാവുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അവർ ചെയ്തു കൊടുക്കും. കാർത്തിക നാളുകാർക്ക് പൊതുവെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും, നല്ല ദാമ്പത്യ ജീവിതമായിരിക്കും പൊതുവെ. പുരുഷന്മാർക്കാണെങ്കിൽ സ്നേഹമുള്ളൊരു ഭാര്യയെ കിട്ടും, സ്ത്രീയാണെങ്കിൽ സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടും. ഈ പൊതുവെ കാർത്തിക നാൾ ജനിച്ചിട്ടുള്ള ആളുകൾക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും, അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള ഭാഗ്യം വളരെ കുറവായിരിക്കും. പൊതുവെ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അച്ഛൻ്റെ ഭാഗത്ത്, പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഭാഗ്യം വളരെ കുറവായിരിക്കും. കാർത്തിക നാളുകാർക്ക് കണ്ടിട്ടുള്ള മറ്റൊരു സവിശേഷത എന്നുള്ളത് ഭക്ഷണപ്രിയത്വമാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭക്ഷണത്തോട് എന്തെങ്കിലും ഒരു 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 താല്പര്യം ഉണ്ടായിരിക്കും. ഭക്ഷണപ്രിയത്വം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇലക്കറികളോട് പ്രത്യേകമായിട്ടുള്ള വാത്സല്യം, അല്ലെങ്കിൽ സാമ്പാറിനോട് പ്രത്യേക വാത്സല്യം, അല്ലെങ്കിൽ മസാല ദോശയോട് പ്രത്യേകമായിട്ട് വാത്സല്യം. ഭക്ഷണപ്രിയത്വം അതായത് വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭക്ഷണത്തോടൊരു വാത്സല്യം, അതാണ് ഭക്ഷണപ്രിയത്വം എന്ന് പറയും. കാർത്തിക നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് പൊതുവെ സന്താന ക്ലേശം അനുഭവിക്കാറുണ്ട്. അതായത് സന്താനം സന്താനം ഉണ്ടാകാൻ കാലതാമസം, കുറച്ച് വൈകുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ കാർത്തിക നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് പറയും. അപ്പോൾ നക്ഷത്രം സ്ത്രീ കാർത്തികയാണ്, സ്ത്രീയാണെങ്കിൽ നമ്മൾ ഒപ്പം അഞ്ചാം ഭാഗം കൂടെ നോക്കുക. നോക്കിയിട്ട് നമുക്കിതിന്റെ അനുഭവം പറയാം. സ്ത്രീകൾക്ക് സന്താനക്ലേശം കുറവാണ് എന്ന് പറയും കാർത്തിക നാളിലാണെങ്കിൽ. അപ്പോൾ നമ്മൾ നേരെ അഞ്ചാം ഭാഗം നോക്കുക. അഞ്ചാം ഭാവത്തിന് ബലഹീനത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലം അനുഭവത്തിൽ വരും. അതേസമയം അഞ്ചാം ഭാവത്തിന് ബലമുണ്ടെങ്കിൽ, ചന്ദ്രന് ബലമുണ്ടെങ്കിൽ ഇത് അനുഭവത്തിൽ വരില്ല. അപ്പോൾ നിങ്ങൾ നക്ഷത്രം ഏതാണെന്ന് നോക്കുക. അശ്വതിയോ ഭരണിയോ കാർത്തികയോ ആണ് നോക്കിയ ശേഷം ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. നമുക്ക് അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ നാളെ വിചാരം ചെയ്യാം.